ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് പൊരിച്ചത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ടേ ഞാൻ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അടുപ്പിലോട്ടൊന്ന് വെച്ച് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മുഖവും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഹെൽമെറ്റൊന്നും ധരിച്ച് നിൽക്കാനൊന്നും പറ്റില്ലല്ലോ എപ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മളെ മുഖം ഒന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, കടുകിന് നമ്മളെ ഒരു മൈൻഡും ഉണ്ടാവില്ല, അതിങ്ങനെ ചാടി കടിക്കാൻ വരും. അപ്പോൾ അതുകൊണ്ടൊന്ന് മാറി നിന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അടുത്തോട്ട് വന്നിട്ട് ഞാനിതിലേക്ക് 2 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്താ, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ പൊട്ടറ്റോ ആണ്, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതതിലേക്ക് ഇതാ ഈ ഒരു രൂപത്തിലാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് അരിഞ്ഞെടുത്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ അരിഞ്ഞെടുക്കാൻ എളുപ്പം ആ രീതിയിൽ അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് വരണം. അതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, തീ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോകരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാന്നേ. അപ്പോൾ വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് വേഗം വെന്ത് കിട്ടുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഇപ്പോൾ പകുതി വേവോളൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. ഇത്ര പോരാ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. വീണ്ടും അടച്ച് വെച്ചിട്ട് വീണ്ടും ദാ ഇതുപോലെ നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പേരിനും വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇല്ല, കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിലേ ചോറ് നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും അടിപൊളി ടേസ്റ്റായിരിക്കും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. അപ്പോൾ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അധികം വാചകം അടിച്ചെന്നും സമയം പാഴാക്കുന്നില്ല. സംഭവം നമ്മുടെ എന്താ പറയുക potatofry ഇവിടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ എന്താ പറയുക പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ വീണ്ടും ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി നമുക്കിതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇപ്പം നമ്മുടെ പൊടികളെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ potatofry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിലേ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് കുത്തി കാണിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ അടുത്ത എൻ്റെ ഈസി recipe ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ.